സ്വഹീഹായ ചില ഹദീസുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാത്ത രണ്ട് വിഭാഗത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് മുശ്രിക്കുകളാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾ, സൃഷ്ടികളെ, മനുഷ്യരെ, അമ്പിയാക്കളെ, ഔലിയാക്കളെ, മലക്കുകളെ, ജിന്നുകളെ, കല്ലുകളെ, മരങ്ങളെ, എന്തിനെ തന്നെയാകട്ടെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. അതേപോലെ തന്നെ പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകളും ഇണങ്ങുന്നതുവരെ അവരുടെ കാര്യം മാറ്റിവെക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുമെന്നാണ്. അതിൽപ്പെട്ട പല പണ്ഡിതന്മാരും ഹസൻ എന്ന് വിശേഷിപ്പിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ യത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ വയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ. ശഅബാൻ പകുതിയായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിലേക്ക് എത്തി നോക്കും. എന്നിട്ട് അവന്റെ സൃഷ്ടികൾക്കെല്ലാവർക്കും, ശിർക്കില്ലാത്ത എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. അതേപോലെ തന്നെ മുഷാഹിൻ, പരസ്പരം പിണങ്ങാത്ത ആളുകൾക്കും. എന്നാൽ പിണങ്ങിക്കഴിഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. അതുകൊണ്ട് എല്ലാ ഷിർക്കിൽ നിന്നും മാറി നിൽക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ. ഒരു മുഅ്മിനാകട്ടെ പിണങ്ങുന്നവനല്ല, ഇണങ്ങുന്നവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യഹില്ലു ലിറജുലിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസി ലയാലിൻ. ഒരു മുസ്ലിമായ മനുഷ്യന് തന്റെ സഹോദരനെ 3 ദിവസത്തിൽ കൂടുതൽ അവനെ അകറ്റി നിർത്താൻ, അവനെ പിണക്കി മാറ്റി നിർത്താൻ പാടില്ല എന്നാണ്. അതിന്റെ മുമ്പേ ഇണങ്ങേണ്ടതാണ്. എന്നാൽ ചെറിയ ചെറിയ തർക്കങ്ങളുടെ പേരിൽ, വിഷയങ്ങളുടെ പേരിൽ വർഷങ്ങളോളം പിണങ്ങി നിൽക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? ഒരിക്കലും അത് നമുക്ക് അനുവദനീയമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാപ്പ് നൽകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചോദ്യമാണ്, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. നിങ്ങൾ എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കാത്തത്? നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹു പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ നിരന്തരം ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ എന്നാണ് ഖുദ്സിയായ ഹദീസിലുള്ളത്. രാവ് പകൽ ഒരുപോലെ നിങ്ങൾ തെറ്റ് ചെയ്യുന്നുണ്ട്. മനുഷ്യൻ അങ്ങനെയാണ്, രാവിലും പകലിനും അവനിൽ തെറ്റ് സംഭവിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ റബ്ബിനോട് എന്താണ് പറയുന്നത്? അള്ളാഹു എനിക്ക് പുറത്തു തരണമേ. അള്ളാഹു നമുക്ക് പുറത്തു തരുന്നതല്ലേ നമ്മൾ ഇഷ്ടപ്പെടുന്നത്? എന്നാൽ നമ്മളോട് ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താലോ നാം പുറത്തു കൊടുക്കുന്നുമില്ല. അതെന്തൊരു വിരോധാഭാസമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇർഹമൂ തുർഹമൂ വഗ്ഫിറൂ യഗ്ഫിരില്ലാഹു ലക്കും. നിങ്ങൾ ജനങ്ങളോട് കരുണ കാണിക്ക്, എങ്കിൽ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. നിങ്ങൾ ജനങ്ങൾക്ക് മാപ്പ് നൽകു, എങ്കിൽ അള്ളാഹു നിങ്ങൾക്കും മാപ്പ് നൽകുന്നതാണ്. അള്ളാഹു നമുക്ക് മാപ്പ് നൽകണോ? ജനങ്ങൾക്ക് നമ്മൾ മാപ്പ് നൽകണം. വഅൻ തഅഫൂ അഖ്റബു ലിത്തഖ്വാ. നിങ്ങൾ മാപ്പ് നൽകലാണ് തഖ്വയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. മുത്തഖീങ്ങൾക്കുള്ളതാണ് സ്വർഗമെങ്കിൽ മാപ്പ് നൽകുന്നവർക്കുള്ളതാണ് സ്വർഗം. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് അഫൂ നൽകുന്ന, മാപ്പ് നൽകുന്ന ആളുകൾ അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവർക്ക് വേണ്ടിയാണ് ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകം ഒരുക്കി വെച്ചത് എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വിട്ടുവീഴ്ച കാണിക്കുക, മാപ്പ് നൽകുക, ഇണക്കമുള്ളവരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ആ സ്വഭാവത്തിന്റെ ഉടമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു.